എൻ്റെ ദൈവമേ, ഇന്നും ആ ബസ് പോയോ? അതോ ഞാൻ ലേറ്റ് ആയോ? ജോലി ചെയ്ത് എൻ്റെ ഉള്ള സമയം മൊത്തം പോവാ. മലാക്കുട്ടി എങ്ങോട്ടാ പോന്നേ? എന്ത് പറയാനാ മണിക്കുട്ടി, ഈ ഓട്ടോ ഒന്നും ഒരു ഓട്ടവേ അല്ല. ഹോസ്പിറ്റലിൽ ചെന്ന് എന്നെ കാട്ടിലോട്ടാ. എൻ്റെ പേഷ്യൻസ് കൃത്യസമയത്ത് മരുന്ന് കൊടുക്കണ്ടേ, പോരാത്തതിന് ഈ കോവിഡും. പഠിച്ചതിൻ്റെയൊക്കെ ലോൺ അടയ്ക്കണ്ടേ മണിക്കുട്ടി? ലാഹ വിളി മാത്രം മിച്ചം.
ശരിയാടി, ഞാനന്ന് പഠിപ്പ് നിർത്തി നന്നായി. ലോൺ അടയ്ക്കണ്ടാലോ. ഞാൻ നാലഞ്ച് വീട്ടിൽ പണിക്ക് പോകുന്നുണ്ടേ. നിങ്ങളെക്കാളും സാലറിയും ഞാൻ ചെല്ലുന്നതാണ് സമയം, ഞാൻ ഉണ്ടാക്കുന്നതാണ് ഓർക്കുന്നില്ല. മാലകവളി ഇല്ലെന്നേ ഉള്ളൂ.
ഉണ്ടായിരുന്ന ലീവ് കൂടെ കട്ട് ചെയ്ത് ഇതൊക്കെ ആരോട് പറയാനാ? ശരി ശരി, സമയമില്ലടി, ഞാൻ പോട്ടെ.
നമ്മളുടെ ഈ മഹാമാരി കാലത്ത് നമ്മളുടെ നേഴ്സുമാർ നമ്മൾക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഈ Nurses ഡേ വരുന്ന ദിവസങ്ങളിൽ മാത്രം നമ്മൾ ഓരോ ഇമോജിയും ഇട്ട് കൈ തൊഴുതു പിടിക്കുകയും മെഴുകുതിരി കത്തിക്കുകയും മാലാഖമാർ എന്ന് വാഴ്ത്തുകയും ചെയ്യുന്ന ഇവർക്ക് കിട്ടുന്ന സാലറിയും അവർക്ക് വേണ്ട കാര്യങ്ങളും പറ്റി നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമ്മളുടെ സിസ്റ്റം എന്തുകൊണ്ടിങ്ങനെ അവരോട് ഈ ക്രൂരത ചെയ്യുന്നു? പലവട്ടം അവർ സമരം ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിനൊന്നും ഇപ്പോഴും ഒരു പരിഹാരമുണ്ടായിട്ടില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ നമ്മളെക്കൊണ്ട് സാധിക്കൂ എന്നാണോ എല്ലാവരും ചിന്തിക്കുക, പ്രാർത്ഥിക്കുക.